നോക്കട്ടെ എല്ലാവരും.
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel.
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മിയാസ് പുളി എന്നിട്ട്
പുളി എന്നിട്ട് നാളെ വണ്ടിക്ക് തൂറും.
ആ, ഒക്കെ പുളിയാണ് തിന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കാ ഇറങ്ങിക്കണോ വെച്ചാൽ, ഇന്ന് വലിയ ഗെറ്റപ്പൊന്നുമില്ല, സാധാ ഒരു ലുക്കാണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് തറവാട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും തറവാട്ടിക്ക് ഞാൻ പോവൂല തൊട്ട് ഇരിക്കുമായിരുന്നു. ഉമ്മ പോ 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 എന്നിട്ട് ഉമ്മ എന്നെ
എന്താ പോകൂലാന്ന്?
ഞാൻ 2 ദിവസം കടന്നുറങ്ങാന്നുള്ളൊരു പ്ലാനിൽ വന്നതായിരുന്നു. പക്ഷെ എനിക്ക് ഉച്ചക്ക് കടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല.
എന്താ എൻ്റെ അവിടെ കടന്നുറങ്ങാൻ സ്ഥലല്ലേ?
സമാധാനത്തിൽ കടന്നുറങ്ങാൻ വേണ്ടിട്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പ്ലാൻ നടന്നില്ല. അപ്പോൾ എന്തായാലും തറവാട്ടിൽ പോയിട്ട് വരാനിട്ടായിരുന്നു. അതുമല്ല, പിന്നെ ഞാൻ മറ്റേ മാക്ക് ഒരു ഇത് വേണം പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നു ബെല്ലത്തിൻ്റെ. ഇവിടെ കിട്ടൂല അത്. അതെന്താ ഇവിടെ കിട്ടാത്തത്?
ഇവിടെ കിട്ടൂല.
എന്താ ഇവിടെ കിട്ടൂല പറഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ വാങ്ങിക്കൊടുന്നു. ഉമ്മാക്ക് വാങ്ങിക്കൊടുന്നു, ആർക്കും ഒരാൾക്ക് വാങ്ങിക്കൊടുന്നു. പക്ഷെ അത് നല്ല രസമാണ് കട്ടൻ ചായക്കൊക്കെ. അപ്പോൾ ഒരു നമ്മൾ തമിഴ്നാട്ടിൽ അത് അധികം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് വാങ്ങിക്കൊടുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാനിത് അങ്ങോട്ട് പാർസലാക്കുമ്പോൾ അവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് പാർസൽ തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ അമ്മ?
എന്താന്നറിയില്ല, തരാറില്ല.
ആ, അപ്പോൾ എന്തൊക്കെ ഉണ്ട് തരാം. അപ്പോൾ അതൊക്കെ പോയി വാങ്ങിയിട്ട് വരാം. ഞാൻ പോയാലേ അത്ര തരുള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് വാങ്ങിയിട്ട് വരാം.
ഇജ്ജ് പോകാൻ പറഞ്ഞാണ്, ഇജ്ജ് പോയാലേ തരുള്ളൂ.
ആ, ഞാൻ തരുള്ളൂ. അപ്പോൾ വെറുതെ നിൽക്കണല്ലേ?
ഒന്നില്ലെങ്കിൽ അത് ഇത്ര വളർത്തിണ്ടാക്കി നോക്കിണ്ടാക്കിയതല്ലേ?
സംഭവം അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നാലും പോകാൻ പറഞ്ഞാൽ നമുക്ക് തോനെ ദിവസം വരുമ്പോൾ എവിടെ വേണമെങ്കിലും ചുറ്റിയടിക്കാം. നമ്മൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുമ്പോൾ 2 ദിവസം കുടിയിലിരിക്കാനുള്ള പൂതിക്കാണ് വരുന്നത്. അപ്പൊ എന്തായാലും പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടും കൂടെ തന്നെ വരണം. അപ്പൊ ആ, എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്താന്ന് അറിയാം.
ഇങ്ങോട്ട് കടന്നുറങ്ങിക്കോ മോന്തി വരും.
അപ്പൊ എല്ലാരും വരും, വീഡിയോയിലേക്ക് പോവാം. സന, അമ്മച്ചിക്ക് പുളി വേണടി. ഈ സമയത്ത് പുളിയും അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പും മുളകും ഒക്കെ പാട്ട് തിന്നു. ഇതേ പുളി എടുക്ക്. ഓട് ഉടഞ്ഞ പുളി തിന്നാൻ പറ്റില്ല. വേഗം പെറുക്കി നോക്കട്ടെ. ഓട് പൊളിയാത്ത പുളി ഇരിക്കാ പാரு. അപ്പൊ തറവാട്ടിൽ പോയിട്ട് കുറച്ച് ഉപ്പും പുളിയൊക്കെ ഇട്ട് എങ്ങനെ തിന്ന് ചക്കര? അല്ല, ഇങ്ങനെ ഓട് ഉടയരുത്. ഇങ്ങനെ ഓട് ഉടയണതിന്റെ മുന്നേ ആ അങ്ങനെ കിട്ടണം. ഇങ്ങനെ തട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പ്, കുറച്ച് മുളകും പൊടി.
അതിൻ്റെ ഉള്ളിൽ നമ്മൾ അതിൻ്റെ പേസ്റ്റ് ഇല്ലേ, മുളക് പൊടി, ഉപ്പ്, എണ്ണ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൊട്ടി കൊടുക്കാം. തുള്ളി വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് പാരി, എന്നിട്ടൊന്ന് ഇങ്ങനെ എന്നിട്ട് അങ്ങോട്ട് തിന്ന്.
എന്നിട്ട് ഇങ്ങനെ കുലുക്കുക. എന്നിട്ട് എന്നിട്ട് ഈർക്കിളി വേണം.
ആ.
ഈർക്കിളി കൊണ്ട് ആ മസാല നല്ലോണം കുത്തണം.
ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ കുത്തി.
അതൊരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ അത് ആ ഒരു പൂതിക്കാണ് പുളിനെ ഞാൻ പെറുക്കി പോണത്. പക്ഷെ പുളിയുടെ ഓടൊക്കെ ഉടഞ്ഞിക്കണു. ഇത് പച്ച പോകുന്നുണ്ട്. നോട്ടെ, കൈ പിടിച്ചിട്ട് വാസാന.
ആ.
இந்தா.
ചക്കര എന്താ കുമിനി എന്നൊക്കെ പെറുക്കാൻ തുടങ്ങി. ഇതിവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് വരും ഈ ഒരു പുളിനെ. ഈ മൂലയില് നമുക്ക് വരുമ്പോ എടുക്കാം.
ആ, എന്നാ വരുമ്പോ കിട്ടൂല മാത്രം.
ഈ പുളിയൊക്കെ തിന്നാൻ പെറുക്കാണ് ഇപ്പൊ നിങ്ങള്. ഇതടാ ഒന്നേ മിയാസ്, ഇതടാ പച്ചപ്പുളിയാണ് വീണിക്കണത്.
மிளகா போட்டு தின்னாரு.
മുളക.
இதெல்லாம் பச்சை புளி.
ചക്കര ഇങ്ങനെ കൺട്രി ആവല്ലേ ചക്കര
എന്താ നല്ലതാണ്.
அதெல்லாம் பழுக்கணும் சார், கையில வச்சிருக்கல
പുളി പെറുക്കാന്.
ഇത് മധുരപ്പുളിയാണ്.
பழுக்கணும்.
ഇത് നമ്മളെ സാധാ പുളിയല്ല.
ആ
ഇത് തറവാട്ടത്തെ പുളി. ഇതൊന്ന് തിന്നോക്കിയൊക്കെ വ്യത്യാസം അറിയും.
കട്ട്. ഇതെന്താ ഇത്? എന്റെ കയ്യിൽ പെറുക്കിട്ട് അവിടെ ഇടുക. സെഞ്ചിയിൽ ഇടണം. അമ്മ സെഞ്ചി കൊണ്ട് പോയി. മതി കുട്ടി, മതി മതി.
മതി മതി, പോതും പോതും പോതും.
തറവാട്ടിലുണ്ട് ഇത്ര പുളി. നമുക്ക് അവിടുന്ന് പെറുക്കി തിന്നാ ബാക്കി. അവിടെ നല്ല പുളി, ഓടില്ലാത്ത ഓട് ഓടയാത്ത പുളിയെ പാത്ത് തിന്നാ. തറവാട്ടിലത്തെ പുളി തിന്നു വെച്ചോ, പുളിച്ചിട്ടാണ്ടാവൂല. മതിയടി, ഇതെന്താ?
പോവാ. ഇനി ഇജ്ജ് പഠിച്ച് പിടിച്ചിട്ട് കളിക്കാൻ മതി, ധൃതിയില്ല.
ഇതിന്റെ ഉള്ളില് പേയി.
ഇവര് തലയും താത്തിട്ട് ഇങ്ങനെ പോരാണ്.
இடு நாக்கே, இடு நாக்கே, புளி கரைச்சுக்கணும், புளி கரைச்சுக்கணும்.
ആ സെഞ്ചി കൊണ്ടുവരും.
അത് അവിടുന്ന് വരുമ്പോഴൊന്നും എന്നെ കണ്ടിട്ടില്ല.
மா, எனக்கு பயமா இருக்குமா, எனக்கு பிடிக்க முடியலம்மா.
എവിടെ?
குடு, பாதி குடு.
ആരത്? പേടിച്ചില്ല.
പേടിച്ചൊന്നുമില്ല. ഇങ്ങനെ
குடு நாக்கே.
അല്ലാ, ഇതൊക്കെ തിന്നാനാ ഇന്ന് തൂറിയിട്ട് അന്തം വിടും മക്കളെ.
എന്താ കയ്യിലിടി? ഇതാ ഈ സെഞ്ചിലിടിയൊക്കെ.
മധുരപ്പുളിയല്ലേ?
ഇതൊക്കെ അങ്ങ് തിന്നാളാണ്, ഇതൊക്കെ അങ്ങ്
ഇതൊക്കെ എവിടുന്നാ കിട്ടിക്കാക്ക്?
அதான் அவட கட்டிண்டு
തിന്നാളാണേ.
എന്നാ പണിയായി. അപ്പൊ പനി മാറിയിട്ട്
ഇതാ അത് എടുക്കടാ. അവിടുന്ന് കഷ്ടപ്പെട്ട് പെറുക്കിയ പുളി എടുക്കടാ.
புதுலாந்து.
മുളകാ പൊടി പോട്ട് തിന്നാനത്രവാ.
മിയാസ് വരുന്നുണ്ട്.
சிந்தனையில் வந்து வந்து
നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ?
അല്ല, ഞാൻ ഇത് കണ്ടിട്ടില്ലേ? ഞാൻ എന്താ ചെക്കൻ മുഖത്ത് പോകാത്തിട്ട് ഇങ്ങനെ
നല്ല സ്പീഡിൽ പോവായിരിക്കുമല്ലോ.
തനി അറിയില്ല പോണത്. അത് എന്റെ മാക്സിന്റെ തറ കണ്ടപ്പോൾ.
ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇമ്മ വന്നിട്ടില്ല, അമ്മ കുഞ്ഞമ്മേൻ്റെ അവിടെ ഉണ്ട്. സനക്കുട്ടി നെല്ല് പാரு. നമ്മ ஊர்ல இப்படி பார்க்க முடியுமா சனா? நம்ம ஊர்ல எங்க திறந்தாலும் என்ன பார்க்கறது? வெறும் ரோடும் வண்டி மட்டும் தானே. எங்க பாரு எவ்வளோ அழகா இருக்கு பாரு நெல்லு, சூப்பரா இருக்கு. போட்டோ எடுக்கணுங்க, சரியா? எடுக்கணுமா வேணாமா? ഇതെന്താ പറിച്ചിന്? ആരംഭിച്ചിട്ടാ പൂ പറിക്കാൻ.
சன்ஃப்ளவர்.
സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര മിസ്സിങ് ആണ് എനിക്ക്, നെല്ലിന്റെ നടുവിൽ വീട്ടിലിരിക്കണത്. അപ്പം നമ്മൾ പിന്നെ അധികം കയറൂല. നമ്മളെന്നും ഈ തറവാട്ടിന്റെ ഈ സൈഡ് കൂടെ ഞങ്ങൾ കയറുള്ളൂ. മറ്റേപ്പ ഇരിക്കണുണ്ടോ? മറ്റേപ്പ ഇരിക്കുന്നുണ്ട്. മറ്റേപ്പ ഇരിക്കുന്നുണ്ടോട്ടെ.
നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ തറവാട്ടിൽ നിന്ന് ലഘു വെജിറ്റബിളിന്റെ ഒക്കെ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്തത് മാമാന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അത് മഞ്ചാടിയാണേ, മഞ്ചാടി. സന പെറുക്കി പണ്ട് ഞങ്ങളൊക്കെ അത് പെറുക്കി കുപ്പിയിലിട്ട് വെച്ചിരുന്നു മഞ്ചാടി. അതൊരു കളിക്കാൻ എടുക്കൂടി മഞ്ചാടിക്കുരു. മഞ്ചാടിക്കുരുവാണിത്, മഞ്ചാടിക്കുരു.
കൊറേ പെറുക്കും.
ഇതെന്തിനാ നിങ്ങക്ക്? ഇതെന്തിനാ?
നീയല്ലേ പൊറുക്കാൻ പറഞ്ഞത്?
ഞാനാ? ഞാനൊരു പൊട്ടത്തരത്തിന് പറഞ്ഞതാ കുട്ടികളെ. നിങ്ങളാകുമ്പോട്ട് കേട്ട് പെറുക്കുക. ചിന്ന വയസ്സിൽ ഉമ്മച്ചി എന്ത് മഞ്ചാടി കുടി എല്ലാം പെറുക്കും സാധനം.
മഞ്ചാടി കുടിയാ?
മഞ്ചാടി കുടിയല്ല, മഞ്ചാടി കുരു. എന്താ ഇജ്ജ് പോണില്ല? ബാ സാധനം ചക്കര ഇവിടെ എന്നാ പെറുക്കിയും കൊണ്ടേ നിൽക്കും. ബാ, പെറുക്കിയാൽ കൊറേ നേരം പെറുക്കോളൂ. വാ, നിങ്ങള് പെറുക്കിയാൽ തന്നെയാണ്. ഇതാ പെറുക്കണു.
എടി നമ്മളെ കളിയാക്കണു, നീ ഓടിക്കോ.
സന പെറുക്കി, സന വാ പെറുക്കി, സന വാ, സന പെറുക്കി. ഇനി സന പെറുക്കി, സനു പെറുക്കി, മിയാസ് പെറുക്കി, സഫമോൾ പെറുക്കി. ഞാനും ചക്കരയും പെറുക്കിയില്ല.
നടക്ക് നടക്ക്.
ആ സൗഫും പെറുക്കിയ.
ഈ സഫമോൾ ഇവിടെയാണ് മഞ്ചാടിക്കുടി ഒളിപ്പിച്ച് വെച്ചിരിക്കണേ. വേണ്ടവർ വന്ന് എടുത്തോളൂ. ചനയും ഇവിടെ ഒളിപ്പിച്ച് വെക്കണേ. സാൾട്ടോ എന്റെ സൈസുക്ക് മഞ്ഞ.
എല്ലാരും മണ്ണെടുക്കൂ, മണ്ണെടുക്കൂ, മണ്ണെടുക്കൂ. എടുക്കടി മണ്ണ്.
ഇതുമ്പോ ഒരു മഞ്ഞ ഇതുമ്പോ സൂര്യകാന്തി ഉണ്ട്, പക്ഷെ കിട്ടാൻ വഴിയില്ല.
ഇന്നിപ്പോ ഇവിടെ ഇതൊക്കെ പറിച്ചിട്ടേ ഇന്ന് അവിടെ എത്തൂല. പറിച്ചികളെ നടക്ക്.
അതിമ്മ സൂര്യകാന്തി ഉണ്ട്, പക്ഷെ കിട്ടൂല.
നടക്ക് സനു, മതി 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 പറിച്ചത്.
ഇപ്പൊ പറിച്ചയാളായി.
പെറുക്കി മതി മതി മതി.
ഫസ്റ്റത്തെ പറിച്ച് ഞാനാണ്. ഞാനപ്പോ ഇത് കാണിച്ചു കൊടുത്ത്. ഏത് ടീച്ചറിന്റെ? എന്റെ ടീച്ചറിന്റെ? അത് ശരി.
ഇത് കൂടെ കണ്ട
ഔ, അത്ര പേടിയ ടീച്ചറെ. ഔ. മക്കളെ, നമ്മുടെ യൂട്യൂബർ സെലിബ്രിറ്റിയായ ചക്കര റോട്ടിൽ കൈനി പഴം പെറുക്കുന്നു. ഇതടി ചക്കര, ഇതടി, ഇതെന്താ ഉണങ്ങിയതാ? അത് പെറുക്കി നോക്കട്ടെ. നോക്കാം. േ ചെയ് പറഞ്ഞു കൊടുത്തത് അമൃതം വിഷം. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ മരം തന്നെയാണ് ഇനി. ആ ആണോന്നല്ല, ആണ്. സനക്കുട്ടി, ഇതെല്ലാം സാപ്പിട്ടിருக்கியா? ഇതാ ഇതെല്ലാം ഉമ്മച്ചിയെല്ലാം ചിന്ന വയസ്സിലെല്ലാം സാപ്പിട്ടിருக்க.
ഞാൻ ഇവിടെ.
ആ, നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ എന്ത് കാലം ചക്കര? 90സാ ടു കിഡ്സാ? 90s. ഞാനും ചക്കരൊക്കെ 90സിന്റെ ആൾക്കാരാണ്. അപ്പൊ ഞാനാ 90s.
ഞാൻ
വാ മിയാസ് കുട്ടി. ഹേയ്, ഞങ്ങൾ പെറുക്കി പറിച്ച് തിന്ന് നടന്ന് നമ്മളിപ്പോൾ മാമന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്.
അവങ്ക വീടല്ല, ഇവങ്ക വീടുക്കാ പോണെ.
പാക്കാം അമ്മായി എന്താണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തിന്നാൻ? എല്ലാവരും കൈനിപ്പഴം തിന്നു, ഞാൻ പുളി തിന്ന് നടക്കണം. അതോ
അബ്ബേ, ഇവളൊക്കെ പണി ഉണ്ടാക്കി തരട്ടോ. എന്താ അടുക്ക് പീവേ. ആ ചാരല്ല.
അത് ചാരല്ലേ, അപ്പുറത്തൂടെ വന്ന് എടുത്തോളുണ്ട്. ഞാൻ പറയും സനുന്ന് പറയും. ചക്കര സനു പറഞ്ഞിട്ടോ.
ഞാന് സനു തന്നെ പറയുള്ളൂ. സനു വൃത്തിയാക്കി കൊടുക്കേണ്ടി വരും. അടിച്ചോരി തുടച്ച് വൃത്തിയാക്കി കൊടുക്കേണ്ടി വരും.
ഞങ്ങൾക്കും ഇതിന്. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ തറവാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയിൽ കുട്ടികളെ ഉമ്മാൻ്റെ അടുത്തേക്ക് ആക്കി കൊടുത്തിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് തൃക്കടിയിൽ കുറച്ച് ചിപ്സൊക്കെ വാങ്ങാണ്ടായിരുന്നു.
ടേസ്റ്റ് നോക്കാം.
അപ്പോൾ നമ്മൾ അത് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞാനും ചക്കയും. അപ്പോൾ എന്തായാലും ഒരു ചക്കയ്ക്ക് ഒരു കോളിഫ്ലവർ കഴിക്കണം എന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ ഒരു ബജ്ജി ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഞാനതും വാങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളിയല്ലേ?
തമിഴ്നാട് കോളിഫ്ലവർ പൊരിച്ച മാതിരി ഉണ്ടല്ലോ.
അതാണ് എനിക്ക് ഇഷ്ടം.
ഞങ്ങളവിടുത്തെ പൊരിച്ച മാതിരി ഉണ്ട് അല്ലേ? സിനു തന്നെ സിനുവിന് അതായിരിക്കും പറ്റിയിട്ടുണ്ടാവുക തമിഴ്നാട്ടിലത്തെ ടേസ്റ്റ് കണ്ടിട്ട്.
അങ്ങനെ ഗെയ്സ്, ഞങ്ങള്
അപ്പോൾ നമ്മൾ കാര്യം പറയാൻ പോവുകയാണ്. എന്താ സംഭവം ചോദിച്ചാൽ, ഞാൻ നാട്ടിലേക്ക് സേലത്തേക്ക് പോകാനായിട്ട് ചിപ്സ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് സംഭവം.
പ്രാങ്ക്,
പക്ഷേ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ശരി നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ 2 ദിവസം തള്ളി. എനിക്ക് 2 ദിവസം കൂടി അധികം ലീവ് തന്നിട്ടുണ്ട്.
അതെ,
ഇത്ര ദിവസം വരാത്ത കാരണം, വന്നിട്ടില്ലാത്ത കാരണം കൊണ്ടായിരിക്കാം എനിക്ക് ലീവ് വന്നത്. അപ്പോൾ എന്തായാലും ഉമ്മാനോട് ഞാൻ നാളെ പോകുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെ എന്തായാലും നമുക്കൊന്ന് പ്രാങ്ക് ചെയ്യാം.
പ്രാങ്ക് ചെയ്യാം. അതായത് നമ്മൾ എന്ത് പറയും, ഇമ്മ ഇന്ന് രാത്രി അത്ര ട്രെയിന് 2 മണിക്കാണ് ട്രെയിന് പറയും. 2 മണി ഓർത്തച്ചോ, പൊട്ടത്തരം വെച്ചറിയത്. അപ്പോൾ എന്താ 2 മണിക്കാണ് ട്രെയിന്, വേഗം പോകണം അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇതാക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ടെൻഷനല്ല, കുറച്ച് നേരം നമ്മളിങ്ങനെ ഈ വെറുപ്പിസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആക്കും. എന്നിട്ട് നമ്മൾ പതുക്കെ പറയും 2 ദിവസം കഴിഞ്ഞിട്ട് പോയിക്കോളാൻ അളിയൻ പറഞ്ഞു എന്ന് പറയും. അപ്പം ഉമ്മാൻ്റെ മുഖത്ത് വാവ് വാവ്. ഇപ്പം എന്താ ഞങ്ങളിങ്ങനെ കാണുന്നതെന്ന് വെച്ചാൽ ക്ലിയർ ഇല്ലാത്ത വെച്ചാൽ സമയം 6 മണി 6:15 കഴിക്കണു. അതുകൊണ്ടാണ് ഞങ്ങൾ പോയത് തന്നെ വൈകിട്ടാണ്, വന്നതും വൈകിട്ടാണ്. അപ്പം ഞങ്ങൾ ഇനി പ്രാങ്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേസ്.
നാളെ രാവിലേക്കുള്ള ട്രെയിൻ ഇന്ന് രാത്രി 2 മണിക്ക്.
പോയി എന്താ പണിയൊക്കിക്ക പോണ്ട.
ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമോ?
2 മണിക്ക് അത്ര ട്രെയിന്. അളിയൻ വിളിച്ചു പറഞ്ഞപ്പോ 2 മണിക്കാണ്.
എന്താ മോളെ നിങ്ങളുടെ വിചാരം?
എന്താ രാത്രി 2 മണിക്ക്? 2, 2, 3, 4, 5, 6 മണിക്ക് നാളെ പോത്തൂലേ?
ബുധനാഴ്ച പോകാറ്.
എന്താ?
ബുധനാഴ്ച ടിക്കറ്റ് കിട്ടിയില്ല അത്രേ.
അല്ല, നിങ്ങൾക്ക് പ്രാന്ത് നോക്കിട്ട് കാണാം.
എന്താ?
എന്താ 2 മണിക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കണു.
നിങ്ങൾക്ക് ചെല്ലാൻ പറഞ്ഞു പോയിക്കോ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു നൗഫൽ ഇവിടെ ഇല്ല. അപ്പൊ അളിയൻ പറഞ്ഞു വണ്ടി എന്താ ഓട്ടോറിക്ഷ വിളിച്ചോളാൻ പറഞ്ഞു. പൈസ അളിയ അയക്കാരണം. എന്താ വിളിക്കണ എന്നാ മാറ്റിക്കോ.
ആദ്യമായിട്ട് 2 മണിക്ക് പോവല്ലേ?
എന്താ വളരെ വിചാരം ഈ രണ്ട് കുട്ടികൾ?
ടിക്കറ്റ് ഒന്നുമില്ല അത്രേ ന്യൂ ഇയർ കാരണം കൊണ്ട്.
അപ്പൊ ഇല്ലെങ്കിൽ ബുധനാഴ്ചക്ക് കൊടുക്കാൻ പറ.
അപ്പൊ സ്കൂള്
ബുധനാഴ്ച ഇല്ലാന്ന്. ബുധനാഴ്ച ടിക്കറ്റ് ഇല്ല അത്രേ.
പോണ്ട, ബസ്സിന് പോയിക്കോ.
ഇവിടുന്ന് എനിക്ക് പോകാൻ ട്രെയിന് വേണ്ടേ? ആ, ഞാൻ ഇതുവരെയൊക്കെ ജീവിതത്തിൽ ഇതുവരെയൊക്കെ ഞാൻ ബസ്സിന് പോയിട്ട് തന്നെയല്ല.
ഈ പാതിര നേരത്തെ
എന്താ പാതിരൊക്കെ എന്താ ട്രെയിനിൽ കയറിയാ പറ്റില്ലേ?
2 മണിക്കമ്മ അവിടെ എത്തുമ്പോഴത്തേക്ക് രാവിലെ ആവും.
നിങ്ങൾ ഉറക്കം പോകുമ്പോട്ട് നിങ്ങള്
അവിടെ ബുക്ക് ചെയ്ത്
എന്തൊക്കെ ചെയ്തോളി. നമ്മളെന്താ
പ്രാങ്ക് പ്രാങ്ക് പ്രാങ്ക്.
പ്രാങ്ക് പ്രാങ്ക്.
ഓള് 2 ദിവസം കഴിഞ്ഞിട്ട് അത്ര പോണ്. അയ്യേ
അതെ,
ആ,
അതപ്പ കരയും ഇപ്പൊ കരയും.
ഞാൻ ചോദിച്ചു, ഇപ്പത്തെ നാളെ തന്നെ വരണോ ചോദിച്ചു. അന്റെ അങ്ങനെ എന്താ ചെന്നാ ചെയ്തോളിയും പറഞ്ഞു. അപ്പൊ പിന്നെ എന്താ, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടേ പോടുള്ളൂ.
2 ദിവസം കഴിഞ്ഞിട്ട് വന്നാ പോരെ. അപ്പൊ എന്തേ ചോദിച്ചപ്പോ എനിക്ക് നല്ല ചെറിയൊരു ക്ഷീണം അത്ര ഉള്ളപ്പോ അന്ന് എന്താ ചെയ്യാറുണ്ട്.
അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ.
ടിക്കറ്റ് തന്നോ?
അപ്പൊ ഇനി ടിക്കറ്റിന്റെ ആവശ്യമില്ല.
ബുധനാഴ്ചക്ക്
അതും ഇപ്പൊ ശബരി 2:45-നൊന്നല്ല, എത്ര 1 മണിക്കത്ര.
പ്രാങ്ക് കേട്ടില്ലേ? പ്രാങ്ക് കേട്ടില്ലേ?
സത്യം പഞ്ഞിയും കൂടി ആന്ന് പറയുന്നു.
ആ, അതാ വാർത്തയിലും പറഞ്ഞു.
പ്രാങ്ക് കേറ്റോ?
ആ, ട്രെയിനിന്റെ സമയങ്ങളൊക്കെ മാറ്റിക്കണോ?
പ്രാങ്ക് ഏറ്റോ ഇല്ലേ? പ്രാങ്ക് ഏറ്റോ ഇല്ലേ?
ഇല്ല,
ഇല്ല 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 ഇല്ല, ഞങ്ങക്ക് മനസ്സിലായി പ്രാങ്ക് കേറ്റില്ല എന്നുള്ളത്.
പിന്നെ ഞാൻ പ്രേങ്ങ കേട്ടു.
അതാണ് പ്രാങ്ക് കേറ്റ്.
ഞങ്ങൾ അവിടെ തന്നെ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്.
ഞങ്ങൾ ഫുൾ പ്ലാനായിട്ടുണ്ടോ. ഞാനില്ലേ കൂടെ ഇതൊക്കെ.
ഇതെങ്ങനെയാ?
ഏയ് നീങ്ക 2 മണിക്ക് പോരെ ഇന്നക്ക് നൈറ്റ്.
അപ്പൊ ഇതാ പകടി നീറ്റ് ഊருக்கு 2 മണിക്ക് പോറോം.
കള്ളം കൊണ്ട് പോകുങ്ങളെ.
இன்னைக்கு நைட்டா?
ആ,
ആമാ.
அம்மா வேணுமா? நாளைக்கு போலாமா?
അയ്യേ ഉണ്ണയും പ്രാങ്ക് പണിട്ടേ.
നമ്മ 2 നാൾ കഴിച്ചതാ പോറോം.
ஓ ஓ ஓ ஓ டா நா நா.
പിന്നെ വിളിച്ചറിയട്ടെ, റേങ്ങ ചക്ക രാവിലെ കണ്ടന്നെ ഓടി വരും.
അപ്പൊ ഗൈസ്, ഇമ്മാനെ നല്ലൊരു പ്രാങ്ക് ആക്കിയിട്ടുണ്ട്.
പ്രാങ്ക് ആക്കിയിട്ടുണ്ട്.
ഞാൻ ഇതുവരെ പ്രാങ്ക് ആക്കിയിട്ടില്ല. അടിപൊളി പ്രാങ്ക്,
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ പറ്റൂല.
അടിപൊളി പ്രാങ്ക് ഒക്കെ ആക്കിയിട്ടുണ്ട്.
കളർ മുട്ടായി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഞങ്ങളുടെ ഇന്നത്തെ ഒരു വിശേഷവും തറവാട്ടത്തെ വിശേഷങ്ങളും ഉണ്ടാവും.
ചെറിയൊരു പ്രാങ്കാണ്, വേറെ ഒന്നുമല്ല.
ആ, വെറുതെ ചെറുതൊരു പ്രാങ്ക്. അമ്മ ബുധനാഴ്ച ബുധനാഴ്ച പറയുമ്പോൾ ഞാൻ ചൊവ്വാഴ്ച തിങ്കളാഴ്ച തിങ്കളാഴ്ച പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ എന്തായാലും ചോദിച്ചപ്പോ ശരി നിങ്ങളുടെ ഇഷ്ടം പറഞ്ഞു. അപ്പൊ എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ടാ ഞാൻ പോകുന്നുള്ളൂ.
അവനെ തരൂല, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
ബൈ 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 പറയൂ.
നല്ലൊരു പ്രാങ്ക് കിട്ടിയിട്ടേ.
ബൈ ബൈ.
ഓക്കെ ഡും.